ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പൊ പണ്ടത്തെ പോലെയല്ല. ഏതെങ്കിലും മതപുരോഹിതന്മാർ മറ്റേതെങ്കിലും മതത്തെ അവഹേളിക്കുകയോ നിന്ദിക്കുകയോ അപമാനിക്കുകയോ മറ്റുള്ള വിശ്വാസികളുടെ വിശ്വാസങ്ങളെയോ ആഘോഷങ്ങളെയോ അവമതിച്ച് സംസാരിക്കുകയോ ചെയ്താൽ അത് വാർത്തയാണ്. മുമ്പൊന്നും അങ്ങനെ ആയിരുന്നില്ല. ഇപ്പോൾ മുജാഹിദ് ബാലുശ്ശേരി 5 വയസ്സുള്ള കുഞ്ഞിനെ കണ്ടാലും പുരുഷനോട് പുരുഷന്റെ ഹോർമോൺ പറയും, പെണ്ണേ നീ എനിക്ക് ഭോഗിക്കാനുള്ള ഇറച്ചി കഷ്ണമാണ്. വാർത്തയായോ? സിംസാറിലൊക്കെ ഉദവി പറഞ്ഞു, നിങ്ങള് അമ്പലത്തിനൊക്കെ പണം കൊടുക്കുന്നത് വേണ്ട, അതങ്ങ് നിർത്തിക്കോ, അത് ഡിപ്ലോമാറ്റിക് ആയിട്ട് തുടർന്ന് പോയാ മതി, ഓണസദ്യ കഴിക്കണ്ട, അതാ മുസ്ലിങ്ങൾക്കുള്ളതാ, നിന്റെ കൂടെ താമസിപ്പിക്കുന്നവനെ നീ മതത്തിലേക്ക് കൊണ്ടുവാ, അവനെ നീ ഇസ്ലാം മതം സ്വീകരിപ്പിക്ക്. വാർത്തയായില്ല. ഇപ്പോൾ മാധ്യമങ്ങൾ ഏറെ വിപുലീകരിച്ചിട്ടുണ്ട്. അവർക്ക് മനസ്സിലായി നമ്മൾ അത്തരം വാർത്തകൾ കൊടുക്കാതിരിക്കുമ്പോൾ ശരിക്കു പറഞ്ഞാൽ ഇസ്ലാം മത തീവ്രവാദത്തെ വളർത്തുകയും നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥതയെ തകർത്ത് അവിടെ മതാധിപത്യ വ്യവസ്ഥിതി ഉണ്ടാക്കാൻ ശ്രമിക്കുകയുമാണ് ചെയ്യുന്നത്. നമ്മളത് വാർത്തയാക്കാത്തത് കൊണ്ടും ജനങ്ങളുടെ മധ്യത്തിൽ ഈ വിഷയം ചർച്ചയ്ക്കെടുക്കാത്തത് കൊണ്ടുമാണ് ഇസ്ലാം മത പ്രഭാഷകർ ഇങ്ങനെ അന്യമത വിരോധം വാരി വിളമ്പുന്നത്. അതുകൊണ്ട് ഈ അന്യമത വിരോധം ഛർദ്ദിക്കുന്ന ഇത്തരം പുരോഹിതന്മാരെ കൂച്ചുവിലങ്ങിടണമെങ്കിൽ ഈ വിഷയത്തെ സംബന്ധിച്ച് ആ മുസ്ലിമീങ്ങൾ കൂടുതൽ ബോധവാന്മാരും ബോധവതികളുമാകണം. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം ക്രിസ്മസ് ആഘോഷിക്കരുതെന്നും ക്രിസ്മസ് യേശു പിഴച്ചു പറ്റ സന്തതിയാണെന്നും ഒക്കെ പറഞ്ഞിട്ടൊരു ഉസ്താദ് മുന്നോട്ട് വന്നല്ലോ. അതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയാണ് ഇന്ന് ഹിന്ദു സമൂഹം.
നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ഈ ക്രിസ്മസ് ആഘോഷിക്കാൻ കൂടുതൽ ക്രിസ്ത്യാനികളെക്കാളും റെഡി ആയിട്ട് നിൽക്കണം നമ്മളാണ്, അല്ലേ? ഒരു ആഘോഷങ്ങൾ കിട്ടാൻ കാത്തിരിക്കാൻ അടിച്ച് പൊളിക്കാനായിട്ട് മുസ്ലിം ഉമ്മത്ത് വേറെ ഒന്നുമല്ല. ഞാൻ ഇന്നലെ കണ്ടൊരു കാഴ്ച, ഇന്നലെ രാത്രി ഞാനിങ്ങനെ ആലുവയിൽ കൂടെ പോയി. അപ്പൊ ഈ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളൊക്കെ ഒരുപാടുണ്ടല്ലോ, അതുപോലെ തന്നെ ചെറിയ ചെറിയ ക്രിസ്മസിന്റെ ഐറ്റംസ് ഒക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. പടച്ചോൻ വേണ്ടി വെച്ച് ഒരു കട ഞാൻ കണ്ടു. ആ കടയിൽ തല മറക്കാത്ത ഒരു പെണ്ണുമില്ല ഈ സാധനം മേടിക്കാൻ. തല മറച്ചാരില്ലെന്നല്ല, തല മറക്കാത്ത ഒരു സ്ത്രീയും അക്കൂട്ടത്തിലില്ല. ഏതാ സാന്റാക്ലോസിന്റെ തൊപ്പി വാങ്ങുക, സ്റ്റാർ വാങ്ങുക, ഇതിനൊക്കെ ആരാ വരുന്നത്? ആരാ വരുന്നത്? തല മറച്ചവരാ. എന്നാലും ആ തക്കോട് കൈവിട്ടിട്ടില്ല കേട്ടോ, തലയൊക്കെ മറച്ചിട്ടാ വന്നേക്കുന്നത്. ഖുൽ ഹുവല്ലാഹു അഹദ്. നബിയെ അങ്ങ് പറഞ്ഞു കൊടുക്കണം, അല്ലാഹു ഏകനാണ്, അല്ലാഹു സമദ്, എല്ലാം പരിപാലിക്കുന്ന നിരാശ്രയനായ റബ്ബാണ് അല്ലാഹു സമദ്. ലം യലിദ് വലം യൂലദ്, അവന് സന്താനങ്ങളില്ല, അവന് പ്രസവിക്കപ്പെട്ടതുമല്ല നബിയേ. ഈസാ നബി അല്ലാഹുവിന്റെ സന്താനമാണെന്ന് വിശ്വസിച്ച് ആരൊക്കെയോ ചേർന്ന് നടത്തുന്ന ആരാധനകളിൽ അനുഷ്ഠാനങ്ങളിൽ മുസ്ലിം ഉമ്മത്തെ നിനക്കെന്താണ് കാര്യം? നമുക്കെന്താണ് കാര്യം? നമ്മളെന്തിനാ അതിൽ തലവെച്ച് കൊടുക്കുന്നേ? അവരാഘോഷിച്ചോട്ടെ, അവരുടെ ദൈവത്തിന്റെ ആചാരങ്ങൾ അവർ ആഘോഷിച്ചോട്ടെ. നമ്മൾ അതിൽ പോയി പങ്കെടുക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ്? അപ്പൊ നക്ഷത്രം തൂക്കുന്ന മുസ്ലിം വീട്
ഇവരാണ് മതേതരത്വത്തെ കുറിച്ചിട്ട് വാതോരാതെ സംസാരിക്കുന്നത് കേട്ടോ. അതും കൂടി മനസ്സിലാക്കും.
ഉണ്ട്, വളരെ ചുരുക്കമാണെങ്കിലും. നക്ഷത്രം എന്താണ്? ബത്ലഹേമിൽ ജനിച്ച ദൈവപുത്രനെ കാണാനായി ജ്ഞാനികൾ ഇങ്ങനെ നടന്നു പോകുമ്പോൾ അവർക്ക് വഴികാട്ടിയ നക്ഷത്രത്തിന്റെ ഓർമ്മയ്ക്കാണ് നക്ഷത്രം വീടുകളിൽ തൂക്കുന്നത്. നമ്മൾ രസത്തിന് തൂക്കണമായിരിക്കും, എന്നാൽ അതിന്റെ പിന്നിൽ ഇങ്ങനത്തെ കഥയുണ്ട്. സാന്താക്ലോസ് അത് അവരുടെ വലിയ സെയിന്റ് ആയിരുന്നു, അവരുടെ പുണ്യപുരുഷനാണ്. ആ വേഷത്തിലൊക്കെ നമ്മൾ നടക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ പറഞ്ഞത് മതേതരത്വം നമ്മൾ ഞങ്ങൾ തീവ്രവാദികളല്ല, ഞങ്ങൾ മതേതരത്തിന്റെ ആൾക്കാരാണ് എന്ന് ജനങ്ങളെ തെളിയിപ്പിക്കാൻ വേണ്ടിയിട്ട് പള്ളിയുടെ അകത്ത് ക്രിസ്മസ് ആഘോഷം നടത്തുക, അല്ലെങ്കിൽ ക്രിസ്ത്യൻ ചർച്ചിന്റെ അകത്തേക്ക് എന്നിട്ട് അവർ പരിപാടി നടത്തുന്നതിനിടയിൽ അവരുടെ കുർബാനയിൽ പോയിട്ട് നമ്മൾ പങ്കെടുക്കുക, ഇതൊന്നും ഇസ്ലാമല്ല.
പക്ഷെ ഇതൊക്കെ ശരിയാണ് കേട്ടോ, അദ്ദേഹം പറയുന്നതിൽ വസ്തുതകളില്ലാതില്ല. ഇന്ന് മതേതരത്വം പൂത്തുലയുന്നു എന്ന വ്യാജേന ക്ഷേത്രത്തിനകത്ത് നോമ്പ് തുറ, ചർച്ചിനകത്ത് നോമ്പ് തുറ, അതുപോലെ ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും ഒക്കെ ആചാരങ്ങൾ ഇസ്ലാം മത പള്ളിക്കകത്ത്. ഇങ്ങനെയല്ല മതേതരം പൂത്തുലയേണ്ടത്. നമ്മുടെ മനസ്സുകളിലാണ് മതേതരത്വം ഉണ്ടാകേണ്ടത്. അതായത് ശരിക്കു പറഞ്ഞാൽ മതത്തിൽ നിന്നും ഇതരത്വമാണ് ഈ രാജ്യത്തെ പ്രതിനിധീകരിക്കുന്ന പ്രധാനപ്പെട്ട അടിസ്ഥാന ആശയം. പക്ഷേ ഏറ്റവും പ്രാചീനമായ മതങ്ങൾക്ക് പോലും പ്രാധാന്യം നൽകുന്ന ആചാരങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി തെരുവിലിറങ്ങുന്ന ആളുകൾ കൂടിയാണ് നമ്മളെ.
അങ്ങനെയൊന്നും ഇസ്ലാം തീവ്രവാദമല്ല എന്ന് തെളിയിക്കേണ്ട ആവശ്യകത നമുക്കില്ല. നമ്മൾ നമ്മുടെ ദീൻ മാന്യമായി തുറന്നു പറഞ്ഞ് മുസ്ലിമായി നമ്മളൊന്ന് ജീവിച്ചാൽ മതി. നമ്മൾ മുസ്ലിമായി ജീവിക്കാൻ തയ്യാറാവണില്ല. നമ്മൾ എവിടെ ഇസ്ലാമുള്ളത്? ഇപ്പോ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളിലൊക്കെ നിർബന്ധമായി കുട്ടികളോട് നിങ്ങൾ സാന്താക്ലോസിന്റെ വേഷത്തിൽ വരണം, നിങ്ങൾ തൊപ്പി വെച്ച് വരണം, നിങ്ങൾ അങ്ങനെ വരണം, ഇങ്ങനെ വരണം, കുട്ടികളൊക്കെ പറഞ്ഞു വിടുക. നമുക്ക് നല്ല സ്റ്റാൻഡ് എടുത്ത് പറയാൻ കഴിയണം, എന്റെ കുട്ടിയെ എന്റെ വിശ്വാസത്തിനെതിരായ ഒരു കാര്യത്തിന് ഞാൻ അയക്കില്ല എന്ന് പറയാനല്ലേ നമുക്ക് ചങ്കൂറ്റമില്ലാതായി പോകുന്നത്. എത്രയോ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിൽ വലിയ ആചാര്യരുടെ മക്കൾ പഠിക്കുന്നുണ്ട്. തല മറക്കേണ്ടതില്ല എന്നാണ് സ്കൂളിലെ നിയമം. കുഴപ്പമില്ല, മോള് പോയി പഠിച്ചോ. ആ വിദ്യാഭ്യാസം കൊണ്ട് എന്താണ് സഹോദരൻ നേട്ടം? ധാർമ്മിക മൂല്യമില്ലാത്ത വിദ്യാഭ്യാസം കൊണ്ട് നിനക്കെതിരാകുന്ന സന്താനങ്ങളായി അവരെ കാണാമെന്നല്ലാതെ ഈ സമൂഹത്തിന്, ഈ സമുദായത്തിന്, ഈ രാജ്യത്തിന് എന്ത് ഗുണമാണുള്ളത്? ഒരു ഗുണമില്ല. ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിൽ പഠിപ്പിക്കേണ്ടതല്ല, നമ്മുടെ ആദർശത്തിന് ഒത്തുപോകാത്തതാണെങ്കിൽ അവിടെ മാറ്റാം. വേറെ സ്കൂളില്ലാത്ത കുഴപ്പമൊന്നുമില്ലല്ലോ. എന്തോരം സ്കൂളുകൾ ഇവിടെ ഉണ്ട്, എത്രമാത്രം സ്കൂളുകൾ അവിടെ നിലവിലുണ്ട്. ഇനി അങ്ങനെയുള്ള സ്കൂളുകളിൽ പഠിക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ പറയണം, എന്റെ വിശ്വാസ ആദർശത്തിനെതിരെ എതിരാണ് ഈ വിഷയം. എനിക്ക് ഭരണഘടന അനുശാസിക്കുന്നുണ്ട്, ഭരണഘടന അനുശാസിച്ചു തരുന്ന എനിക്കുള്ള റൈറ്റ് ഉണ്ട്, എന്റെ കുട്ടികൾ ഒരിക്കലും ഇത്തരം കാര്യങ്ങളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയില്ല എന്ന് പറയാനുള്ള ധൈര്യം നമ്മൾ കാണിക്കണം. അവരാഘോഷിച്ചോട്ടെ. അപ്പൊ അള്ളാഹുവിനെ പരിഹസിക്കലാണ് യഥാർത്ഥത്തിൽ അത്തരം ആഘോഷങ്ങളിൽ പങ്കെടുക്കൽ. കാരണം അവിടെ എന്താ? അള്ളാഹുവിന്റെ കുട്ടിയാണെന്ന് പറയുന്ന, അള്ളാഹുവിന് സന്താനമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഒരുമിച്ച് കൂടി പുൽക്കൂട്ടിൽ ഈസാ നബിയെ ഇരുത്തുക, നമ്മൾ പോയി മേരി ക്രിസ്മസ് പാടുക, അള്ളാഹുവിനെ
അപ്പോൾ പുൽക്കൂട്ടിനകത്തിരിക്കുന്നത് ഈസാ നബി ആണ് എന്ന് ഉസ്താദ് ഉറപ്പിച്ചു.
പരിഹസിക്കലാണ് സഹോദരങ്ങളെ. അത് ഒരിക്കലും അങ്ങനെയുള്ള ആളുകളായി നമ്മൾ മാറാൻ പാടില്ല.
ഒരു ദിവസം കൊണ്ട്
ഉസ്താദ് വെടിപ്പായി പറഞ്ഞ മതേതരത്വം ഇതാണ്. നമ്മുടെ മതം, അതായത് മുഹമ്മദ് നബിയുടെ ജന്മദിനം നമുക്ക് കെങ്കേമമായിട്ട് ആഘോഷിക്കാം. ഈസാ നബിയെ കൊണ്ടുപോയി ഒരു കൂട്ടിനകത്തിരുത്തി ആ ജന്മദിനം ക്രിസ്ത്യാനികളുടെ ആഘോഷമാണ്, അത് ആഘോഷിക്കരുതെന്നും നമ്മുടെ മക്കളോട് അത് പറയാൻ കഴിയണമെന്നും പറഞ്ഞു. ഒരിക്കല് സക്കരിയ സ്വലാഹി മുസ്ലിങ്ങളുടെ വളരെ വലിയൊരു കർമ്മശാസ്ത്ര പണ്ഡിതനാണ്, മുജാഹിദ് വിഭാഗത്തിന്റെയാണ്. അദ്ദേഹത്തോട് ഒരിക്കല് ഒരു പേരന്റ് വിളിച്ചിട്ട് ചോദിക്കുവാണ്, മോള് കോളേജിൽ പോകുന്നതുകൊണ്ട്, പ്ലസ് 2 പഠിക്കുന്ന കുട്ടിയാണ്, കോളേജിലൊക്കെ പോകുന്നത് കൊണ്ട് അവർക്ക് ളുഹർ നിസ്കരിക്കാൻ പറ്റുന്നില്ല, എന്താ അതിനൊരു പോംവഴി, ഒരുമിച്ച് നിസ്കരിച്ചാൽ മതിയോ കോളേജ് നിർത്തിയേക്കാൻ? വിദ്യാഭ്യാസം വേണ്ട, മതം മതി. മനസ്സിലായല്ലോ കാര്യം?
കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. കൃത്യമായിട്ടും വന്നു. കുറച്ച് വർഷങ്ങളായിട്ട് ഓണം, വിഷു, ക്രിസ്മസ് ഈ അവസരങ്ങളിലൊക്കെ ഇതേപോലുള്ള ഈ തൊപ്പി വെച്ച കുറച്ച് ഐറ്റങ്ങൾ കൃത്യമായും ഇതുപോലുള്ള കുറെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുവരും.
വരും.
ആലുവ വഴി പോയപ്പോൾ അവിടെ ഒരു കടയിൽ
സീസൺ മാർക്കറ്റിംഗ് ആണ് ഇവർക്ക് മതം. ഇപ്പോൾ ക്രിസ്മസ് സീസൺ ആണ്. ഹലാൽ ഇറച്ചി കൂടുതൽ പ്രൊവൈഡ് ചെയ്യാനും പരസ്യം ചെയ്യാനും പറ്റിയ കാലാവസ്ഥയാണ്.
തട്ടമിട്ട ആളുകളാണത്രേ നക്ഷത്രം വാങ്ങുന്നത്. എന്തൊക്കെ പ്രശ്നങ്ങളാന്ന് നോക്കുക. ക്രിസ്മസ് ആഘോഷിക്കുന്നു, ആഘോഷിക്കുന്നവരുടെ കൂടെ കൂടുന്നു, കേക്ക് കഴിക്കുന്നു, നക്ഷത്രം തൂക്കുന്നു, പള്ളിക്കകത്ത് പോകുന്നു, അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു, പിന്നെ കുറച്ച് അറബിയിലുള്ളവരുടെ കുറച്ച് കാര്യങ്ങളും പിന്നെ അതിന്റെ വിശദീകരണം. ഇതൊന്നും ഇസ്ലാം അല്ല, ഇസ്ലാമിൽ ഇല്ലാത്തതാണ്, എന്തിനാ അതൊക്കെ ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. ദൈവത്തിന് അങ്ങനെ മകനൊന്നുമില്ല, ദൈവത്തിനെ ആരും പ്രസവിച്ചിട്ടില്ല, ദൈവത്തിന് മകനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈശോ നബിയുടെ ആ പിറന്നാളൊന്നും നമ്മൾ ആഘോഷിക്കേണ്ട കാര്യമില്ല. അതൊക്കെ അവരാഘോഷിക്കട്ടെ, നമ്മൾ എന്തിനാണ് ആഘോഷിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. അതുപോലെ പള്ളിയിലൊക്കെ പോകുന്നത് എന്തിനാണ്, അത് അവരാഘോഷിച്ചട്ടെ എന്നാണ് പറയുന്നത്. ഓൺലി ഇൻകമിങ്, ഔട്ട് ഗോയിങ് ഇല്ല. അതായത് ഒരു വെള്ളപ്പൊക്കമോ അല്ലെങ്കിൽ ഒരു പ്രകൃതി ദുരന്തമൊക്കെ വന്നാൽ ഇവർക്ക് നിസ്കരിക്കണമെങ്കിൽ ആ സമയത്ത് ഒരു ക്ഷേത്രത്തിന്റെ ക്ഷേത്രാങ്കണമാണ് കിട്ടുന്നതെങ്കിൽ അവിടെ പോയി നിസ്കരിക്കാം, അതിന് കുഴപ്പമില്ല കേട്ടോ. അതോ ഇൻകമിങ് അല്ലേ, അത് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അതേപോലെ തന്നെ ഒരു പള്ളിക്കോ ഒരു ക്രിസ്ത്യൻ ദേവാലയത്തിന്റെ അകമാണ് നിസ്കരിക്കാൻ വേണ്ടി കൊടുക്കുന്നതെങ്കിലും അവിടെ ക്രൂശിത രൂപമൊക്കെ ഉണ്ട്, യേശുവിന്റെ രൂപമൊക്കെ ഉണ്ട്, അതിന് നേരെ തിരിഞ്ഞു നിന്നിട്ട് ബാക്ക് സൈഡൊക്കെ കാണിച്ചുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ഈ പ്രാർത്ഥിക്കുന്നത്, അതിനും കുഴപ്പമില്ല കേട്ടോ. അത്തരം കാഴ്ചകൾ നമ്മളിവിടെ കണ്ടിട്ടുണ്ട്, അതിലൊന്നും ഒരു കുഴപ്പവുമില്ല. എന്നാൽ ഇതുപോലുള്ള കാര്യങ്ങളിൽ ആരെങ്കിലുമൊക്കെ അവരുടെ കൂടെ നിന്ന് കൂടിയേക്കാം എന്ന് വിചാരിച്ചാൽ അത് പറ്റില്ല, അത് ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ള കാര്യമേ അല്ല. ഇനി ഒന്ന് ചോദിച്ചോട്ടെ ചേട്ടായി,
ഹിന്ദുക്കൾ പ്രതികരിച്ചു പഠിച്ചിരിക്കുന്നു. അവർ നിർഭയം അവരുടെ ആശയങ്ങൾ അവരുടെ മതത്തെയോ മതചിഹ്നങ്ങളെയോ അതല്ലെങ്കിൽ അപരമതത്തെയോ നിന്ദിച്ചാൽ, വിമർശിച്ചാൽ അതിനു മറുപടി പറയാൻ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും തയ്യാറായിരിക്കുന്നു.
ഈ ചേട്ടായി വെച്ചിരിക്കുന്ന കണ്ണട അത് ഇസ്ലാമിൽ പറഞ്ഞിട്ടുണ്ടോ? അത് വൈദ്യശാസ്ത്രത്തിന്റെ സംഭാവനയാണ് കേട്ടോ, അവർ കണ്ടുപിടിച്ചാണ്. അതിനകത്ത് ലെൻസും മറ്റു
മൈക്ക്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ആരുടേതാ? ഇയാൾ ഇട്ടിരിക്കുന്ന കോട്ടിന്റെ ബട്ടൺസ് അടക്കം കണ്ടുപിടിച്ചതാരാ? എന്നിട്ട് അതൊക്കെ ഇട്ടിട്ട് വന്ന് ജൂതനെ ചീത്ത പറയാൻ.
കാര്യങ്ങളൊക്കെ ഡോക്ടറൊക്കെ കണ്ണൊക്കെ ചെക്ക് ചെയ്തതിനു ശേഷം ഏത് ലെൻസാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞതിന് ശേഷം വെക്കുന്ന
നമുക്ക് കാഴ്ച വേണമായിരുന്നെങ്കിൽ അള്ളാഹു ഉദ്ദേശിച്ചു വിടത്തില്ലായിരുന്നോ? പിന്നെ എന്തിനാണ് നമുക്ക് കാഴ്ചയില്ലാതെ അള്ളാഹു സൃഷ്ടിച്ചു വിട്ടു? പിന്നീട് ഉസ്താദ് ചെന്നൊരു ഡോക്ടർ അതോ ജൂതൻ ഉണ്ടാക്കിയത് കണ്ട് അയാള് പറയുന്ന കണ്ണട വാങ്ങിക്കേണ്ട കാര്യമുണ്ടോ? അത് അള്ളാഹുവിന്റെ ഖളായെയും ഖദറിനെയും വിധിയെയും അള്ളാഹുവിന്റെ കഴിവിനെയും നിരാകരിക്കലല്ലേ?
സാധനമാണ്. പിന്നെ ഇട്ടിരിക്കുന്ന കോട്ട് അത് ഇസ്ലാമിൽ പറഞ്ഞിട്ടുണ്ടോ? വെച്ചിരിക്കുന്ന മൈക്ക് അത് ഇസ്ലാമിൽ പറഞ്ഞിട്ടുണ്ടോ? ഇങ്ങനെ ടിപ് ടോപ്പായിട്ട് നിന്ന് ഗീർവാണം അടിക്കുന്നുണ്ടോ? അടിക്കുന്നല്ലോ മൈക്കിലേക്കൂടെ കൂടി. ഇത് വീഡിയോ എടുത്തിരിക്കുന്നു, എന്നിട്ട് സോഷ്യൽ മീഡിയയിലും വന്നിരിക്കുന്നു.
കേട്ടില്ലേ?
ഇതൊക്കെ ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ് അല്ലേ? അല്ല. സൗദി പോലും കാലാനുസൃതമായിട്ട് പതുക്കെയാണെങ്കിലും മാറിക്കൊണ്ടിരിക്കുകയാണ്.
മാറി
സൗദി പോലും അവിടെ സിനിമാ തിയേറ്റർ വരുന്നു, സ്ത്രീകൾക്ക് ഡ്രൈവ് ചെയ്യാൻ ഉള്ള അനുമതി കൊടുക്കുന്നു. നേരത്തെ ഭർത്താവോ അല്ലെങ്കിൽ ആങ്ങളെയൊക്കെ ഇല്ലാതെ പുറത്തിറങ്ങാൻ പോലും പറ്റാത്തവർക്ക് അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഫാഷൻ ഷോ വരെ നടക്കുന്നു അവിടെ. സൗദിയാണ് ഇവിടെയൊക്കെ പുണ്യഭൂമിയായിട്ട് കരുതപ്പെടുന്ന മക്കയും മദീനയൊക്കെയുള്ള ആ സൗദിയുടെ കാര്യമാണ് പറയുന്നത്. ഇവിടെ താണ്ട 2023 കുറെ ആളുകൾ അങ്ങ് 6-ാം നൂറ്റാണ്ടിലേക്ക് തിരിച്ചു നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വേഷമൊക്കെ കണ്ടാൽ ഒരു കുഴപ്പമില്ല, ടിപ്പ് ടോപ്പായിട്ട് നിൽക്കും. ഇതിന് ഒരു മൂത്ത ഐറ്റമുണ്ട്, സാക്കിർ നായിക് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലില്ല. അയാളാണ് ഇങ്ങനെ നിരന്തരം ഓരോ അവസരങ്ങളും, അതും മുസ്ലിങ്ങളുടെ ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ കൃത്യമായിട്ട് ഇതുപോലെ എന്തെങ്കിലും വീഡിയോ കൊണ്ടുവന്നു, നമ്മളങ്ങൊന്നും ചെയ്യാൻ പാടില്ല. എന്നാൽ തിരിച്ചാണെങ്കിൽ ഓക്കെ, ഒരു കുഴപ്പമില്ല. ഇവർക്ക് പ്രാർത്ഥിക്കാൻ മറ്റു സ്ഥലമൊന്നും കിട്ടാതെ വരുമ്പോൾ ക്രിസ്ത്യൻ ദേവാലയം തുറന്നു കൊടുത്തു നോക്കും, ഒരു കുഴപ്പമില്ല, അവരതിനകത്ത് കയറി പ്രാർത്ഥിക്കും. നേരെ തിരിഞ്ഞിരുന്നാണ് ഇനിയിപ്പോ ക്ഷേത്രം തുറന്നു കൊടുത്താലും അതിനകത്ത് കയറി നിസ്കരിക്കും. പക്ഷെ തിരിച്ച് ചെയ്യാൻ പാടില്ല. എത്ര എത്ര പള്ളി അങ്കണങ്ങളിൽ, ക്ഷേത്ര അങ്കണങ്ങളിൽ ഇവിടെ ഇഫ്താർ വിരുന്ന് നടത്തിയിരിക്കുന്നത് നമ്മൾ കണ്ടിരിക്കുന്നു. ഇവരടക്കമുള്ള ആളുകൾ അതിൽ പങ്കെടുത്തിട്ടുണ്ടല്ലോ. അന്നൊന്നുമില്ലാത്ത എന്ത് കുഴപ്പമാണ് ഇതിനുള്ളത്? ഇനി സ്വർഗം കിട്ടത്തില്ല എന്നാണ് പറയുന്നതെങ്കിൽ ഇവർ ഈ വിവക്ഷിക്കുന്ന സ്വർഗം 72 സുന്ദരികളായിട്ടുള്ള ഹൂറികൾ അവിടെ ഉണ്ട്. അവിടെ സ്വർഗത്തെത്തപ്പെടുന്ന പുരുഷന്റെ എന്താ പറയാ, ഈ ലിംഗം എപ്പോഴും ഉദ്ധരിച്ച അവസ്ഥയിലായിരിക്കും. അത് ഒരിക്കലും സ്ഖലിക്കത്തില്ലെന്നാണ് ഇവർ പറയുന്നത്. ഒരിക്കലും സ്ഖലിക്കില്ല.
പൊളിച്ചടുക്ക്.
72 ഹൂറികളുണ്ട്, ആവശ്യാനുസരണം ബന്ധപ്പെടാം, തിന്നാം, കുടിക്കാം. എന്ത് സ്വർഗമാണ്? ചിന്തിച്ചിട്ടൊരു അന്തമൊന്നും കിട്ടുന്നില്ല. ഒന്ന് ഓർത്ത് നോക്കുക, ലളിതമായി ചിന്തിച്ചു നോക്കുക. നമ്മുടെ മാതാപിതാക്കളില്ലാതെ, നമ്മുടെ ബന്ധുജനങ്ങളില്ലാതെ, നമ്മുടെ സുഹൃത്തുക്കളൊന്നുമില്ലാതെ ഇങ്ങനെ ഒരു സ്വർഗം കിട്ടിയിട്ട് എന്ത് കാര്യമാണ് അതിനകത്തുള്ളത്?
എന്ത് കാര്യം?
ഇതൊന്ന് മെഷീനാണ്. ഇതൊന്നുമില്ല എങ്കിൽ ഈ പറയുന്ന ഭൗതികമായിട്ടുള്ള
തന്നെയുമല്ല, ഈ ഹൂറികളുമായി എപ്പോഴും സെക്സ് മാത്രം മടുക്കില്ലേ? ഈ ഉദ്ധരിച്ചു നിൽക്കുന്ന ലിംഗവുമായി 72 ഹൂറികളെ പ്രാപിക്കുക. ഒരു ഹൂറിയുമായിട്ട് ബന്ധം തുടങ്ങിയാൽ ഒരു വർഷമെന്നാണ്. ഇതെന്ത് ചുമ്മാ ഇത് തന്നെ ജോലി? അതാണല്ലോ ചോദ്യം.
സുഖം എന്താണെന്ന് പറയും. ഇവർ പറയുന്ന ഒരിക്കലും സ്ഖലിക്കത്തില്ല, ഇത് എപ്പോഴും ഉദ്ധാരണാവസ്ഥയിൽ തന്നെ നിൽക്കും, ഉടയാത്ത സ്ഥലങ്ങൾ, അങ്ങനെ മോഹിപ്പിക്കുന്ന, അതായത് ഒരു ശരാശരി മനുഷ്യനെ മോഹിപ്പിക്കാനുള്ള സംഗതിയാണ്. ഒന്നുകിൽ പ്രലോഭിപ്പിക്കുക, അല്ലെങ്കിൽ
പ്രവാചകന്റെ കാലഘട്ടത്തിൽ മനുഷ്യന് ഇതൊക്കെ സ്വപ്നം മാത്രമായിരുന്നു. അമ്പരചുംബികളായ കൊട്ടാര സൗധങ്ങളും സുന്ദരികളായ സ്ത്രീകളും സ്വാദിഷ്ടമായ ഭക്ഷണവും അതുപോലെ സുന്ദരവും സുഖലോലുപതയിലുമുള്ള ജീവിതവും അന്നവർക്ക് സ്വപ്നം കാണാൻ പോലും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അത് വെച്ച് പരസ്യം ചെയ്തു.
ഇത് രണ്ട് കാര്യത്തിലാണ് ഇതിന്റെ അടിത്തറ എന്നാണ് പറയുന്നത്. ഞാനായിട്ട് അത് പറയുന്നില്ല. ഇതിന്റെ വിമർശകർ പറയുന്നത് ഈ ഒരു സംഗതിയുടെ അടിത്തറ എന്ന് തന്നെ പ്രലോഭനം, ഭീഷണി, ഈ രണ്ട് കാര്യം. നമുക്കത് പരിശോധിച്ചാൽ മനസ്സിലാവും സംഗതി ശരിയാണ്. അവിടെ സ്വർഗത്തിൽ ഇതൊക്കെ ഈ സൗകര്യങ്ങളാണ് ഉണ്ടെന്ന് പറയുന്നത്. പൊരിച്ച മീനിന്റെ മുട്ട, മണമില്ലാത്ത മദ്യപ്പുഴ, മദ്യപ്പുഴ എന്ന് പറയുമ്പോൾ
തന്നെയുമല്ല, പൊരിച്ച മീനിന്റെ കരള് മത്തിക്കറി, കട്ടിത്തേനും കരളും, കാടാപ്പക്ഷിയുടെ തേനും സ്പൈസി ആയിട്ടുള്ള മീനിന്റെ കരളും. പടച്ചോൻ ഭയങ്കര കോമ്പിനേഷന്റെ ആളാട്ടാ.
അല്ല മദ്യപ്പുഴ, അതേപോലെ തന്നെ ഉയർന്ന സ്ഥാനങ്ങളുള്ള ഉടയാത്ത സ്ഥാനങ്ങളുള്ള 72ഓളം ഹൂറികൾ. ആ കൂട്ടത്തിൽ ഭൂമിയിൽ ഉണ്ടായിരുന്ന നമ്മുടെ ഉമ്മയോ പെങ്ങളോ ഒക്കെ ഒന്നും കാണൂല കേട്ടോ. അവിടെ അവരൊന്നും കാണത്തില്ല, അവരൊക്കെ വേറെ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും. അങ്ങനെ വരാൻ പാടില്ലല്ലോ. അതാണ് ഞാൻ ചോദിച്ചത്, അങ്ങനെ ഒരു സ്വർഗം കിട്ടിയിട്ട് മനുഷ്യൻ എന്താക്കാനാണ്, എന്ത് സുഖമാണ് അതിൽ നിന്ന് കിട്ടാൻ പോകുന്നത്? മനസ്സിലാവുന്നില്ല. അപ്പം ഇതൊക്കെ നിഷേധിക്കപ്പെടുമത്രേ ഇങ്ങനെ ഒരു അമുസ്ലിമിന്റെ ആഘോഷത്തിൽ പങ്കെടുത്തത് എന്നാണ് അവർ പറയുന്നത്. അതായത് സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരുപക്ഷെ മാതാവിനെ, പിതാവിനെ, മകനെ, മകളെ ഒക്കെ വേണമെങ്കിൽ നമുക്ക് നിരസിക്കാം എന്നാണ് പറയുന്നത്. അതായത് അവിടുത്തെ സുഖത്തിന് വേണ്ടിയിട്ട് ഇവിടെയുള്ള സകല ബന്ധങ്ങളും അല്ലെങ്കിൽ എന്ത് ഇനിയിപ്പം ആ പുസ്തകത്തിനെ നിഷേധിക്കുന്നവരാട്ടെ അല്ലെങ്കിൽ പ്രവാചകനെ നിഷേധിക്കുന്നവരാട്ടെ, ഇതൊക്കെ നമ്മൾ വേണമെന്ന് വെച്ചാൽ നമുക്ക് സ്വർഗം വേണമെങ്കിൽ ഇതൊക്കെ നമ്മൾ വേണമെങ്കിൽ നിരസിക്കാം, റദ്ദ് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നാണ് ഇതുപോലുള്ളവർ പറഞ്ഞു പഠിപ്പിക്കുന്നത്. എന്തായാലും ഭാഗ്യവശാൽ സൗദി പോലുള്ള ചില രാജ്യങ്ങൾ, UAE-യിലൊക്കെ കുറെ കൂടെ ഭേദമാണ്. വൈകിയ വേളയിലാണെങ്കിലും പതുക്കെ തന്നെ.
എല്ലാ അറേബ്യൻ രാജ്യങ്ങൾക്കും വെളിവും വെള്ളിയാഴ്ചയും വന്ന് അവർ കാലത്തിനൊപ്പം സഞ്ചരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. യൂറോപ്യന്മാരെ അനുകരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ നാടോ ഇപ്പോഴും അപ്പിക്കുപ്പായത്തിനകത്തിരുന്നിട്ട് എങ്ങനെ തൻ്റെതായിട്ടുള്ള ചില ചേഷ്ടകൾ ഒപ്പിക്കാം, തൻ്റെതായിട്ടുള്ള ചില താല്പര്യങ്ങൾ ഒപ്പിക്കാം, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി പർദ്ദയിട്ട് മക്കനയിട്ട് പള്ളിയിൽ പോയി തൊപ്പി വെച്ച്, ഇതൊക്കെ എല്ലാവർക്കും മനസ്സിലായി തുടങ്ങിയില്ലേ? ഒരൊറ്റ കാര്യത്തിലെ ആശ്വാസമുള്ളൂ, ഹിന്ദുക്കളും പ്രതികരിക്കാൻ പഠിച്ചിരിക്കുന്നു. നന്ദി.